Big Boss season 6 Secretagentന്റെ ഭാര്യയായിട്ടുള്ള, അതായത് വൈഫായിട്ടുള്ള സ്നേഹ ഇന്ന് ഫാമിലി റൗണ്ടിൽ വീട്ടിലോട്ട് കയറിയിരിക്കുവാണ്. അപ്പോൾ പലർക്കും അറിയായിരിക്കും, സീക്രട്ട് ഏജന്റിന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ് ഞാൻ. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ട് തന്നെയാണ് സീക്രട്ട് ഏജന്റ്. അവൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ അവൻ്റെ ആൾമോസ്റ്റ് കാര്യങ്ങളും അവൻ്റെ സ്വഭാവങ്ങളും ഒക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. അതാണ് ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, സായി എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര യഥാർത്ഥത്തിൽ നല്ല ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇൻട്രോവേർട്ടായിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് ഇടപഴകാനും അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് ഗെയിം കളിക്കാനൊന്നും പറ്റുന്ന ഒരാളല്ല പുള്ളി. മാത്രമല്ല, ഈ ഒരു ബിഗ് ബോസ് സീസൺ 6-നകത്ത് പുതിയ ഒരു ഗെയിമിങ്ങിൻ്റെ ഒരു ഫേസ് കൊണ്ടുവന്നത് സീക്രട്ട് ഏജന്റ് ആണ് എന്ന് ഞാൻ പറയും. കാര്യം മറ്റുള്ള എല്ലാ സീസണിൽ വെച്ച് നോക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് അവർ ചെയ്യുന്നത് ഭയങ്കര അഗ്രസീവായിട്ട് അതിനകത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു, ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടി ബഹളം വെക്കുന്നു, വഴക്ക് കൂടുന്നു, മറ്റുള്ളവരെ തല്ലാൻ പോകുന്നു, അങ്ങനെ ഒരുപാട് മോശമായിട്ടുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം സായിയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും സായിക്ക് ഒരു നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല. ആകെ നെഗറ്റീവ് ഉണ്ടായെന്ന് വെച്ചാൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്തത് സീക്രട്ട് ഏജന്റ് കാറിനകത്തിരുന്ന് പൊട്ടിത്തെറിക്കുന്ന എല്ലാത്തിലും റിയാക്ട് ചെയ്യുന്ന അതേപോലുള്ളൊരു ക്യാരക്ടറിനെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചു. അതാണ് സായിക്ക് നെഗറ്റീവ് വരാനായിട്ട് കാരണമായത്. പക്ഷേ ഒരു സൈഡിൽ നിന്ന് ഇപ്പം നല്ല പോസിറ്റീവ് വരുന്നുണ്ട്. കാര്യം സായിയുടെ ലൈഫ് സ്റ്റോറി, സായിക്ക് സമാധാനം എന്ന് പറയുന്നത് അമ്മ, അതേപോലെ തന്നെ സ്നേഹയും ചേരുമ്പോഴാണ്. അപ്പോൾ അതായത് സ്നേഹയും സായിയും വീട്ടിലുള്ള അമ്മയായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് സായി ഇതിലൂടെ ജനങ്ങളിലേക്ക് പറയാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ ഫാമിലിയോട്ട് എത്തിച്ച് ആ ഫാമിലി ഒത്തുചേർക്കാനായിട്ട് സായി നോക്കിയത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, സായിയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടും സായിയുടെ ഫ്രണ്ട് ആയതുകൊണ്ടും ആൾമോസ്റ്റ് പല കാര്യങ്ങളും ഞാനങ്ങ് വിഴുങ്ങിയിട്ടുണ്ട്, എല്ലാം ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ഈ സായിയുടെ ഏറ്റവും വലിയ ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ സായിയുടെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് പാരൻസിനെക്കാളും അല്ലെങ്കിൽ ഈ പറയുന്ന സ്നേഹക്കാളും ഒക്കെ സായിക്ക് ഏറ്റവും ക്ലോസ് ആണ് സായിയുടെ കുറച്ച് പെറ്റ് ഡോഗ്സ് ഉണ്ട്. സായിയുടെ വീട്ടിൽ പോയിട്ട് 2-3 ദിവസം സ്റ്റേ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പോലും സായിയുടെ വീട്ടിനകത്തൊക്കെ നിറയെ പട്ടികളാണ് ഉള്ളത്. അവരെ പട്ടികളെന്ന് ഒരിക്കലും സായി പറയത്തില്ല. ഞാൻ പറഞ്ഞെങ്കിൽ തന്നെ അവൻ കണ്ടു കഴിഞ്ഞാൽ എന്നെ ചിലപ്പോൾ തെറി വിളിക്കും. അത്രയേറെ മക്കളെ പോലെ സ്നേഹിക്കുന്നതാണ് ഓരോ ഡോഗ്സിനെയും. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ് ആക്സൽ. അതിന് ആക്സൽ എന്നാണ് പേരെങ്കിലും ആക്സു എന്നാണ് വിളിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഫുഡിനെക്കാളും അല്ലെങ്കിൽ സായി ഒരു നേരം ഫുഡ് കഴിച്ചില്ലെങ്കിൽ പോലും ആക്സുവിന് സായി ഫുഡ് കൊടുക്കും. അങ്ങനെയാണ് ആക്സുവിനെ സായി സ്നേഹിച്ചതും വളർത്തിയതൊക്കെ. പക്ഷേ ഈ ചൂടിന്റെ പ്രശ്നം കൊണ്ടൊക്കെ അതിന് കിഡ്നി ഫെയിലായിട്ട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റിയില്ല. ഈ ഒരു സംഭവം കുറച്ച് ദിവസം മുമ്പേ ഞാൻ അറിഞ്ഞായിരുന്നു. സ്നേഹ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്നേഹ ഏഷ്യാനെറ്റിന്റെ ടീമിനകത്ത് അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇതിനൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് സായിയെ അറിയിക്കണമെന്ന്. പക്ഷേ എന്തുകൊണ്ടോ അത് സായിയെ അറിയിച്ചില്ല. മേ ബി സായി ഗെയിമിൽ നല്ല രീതിയിൽ കയറി വരുന്ന ഒരു ടൈമിൽ ആ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സായിക്ക് അത് നെഗറ്റീവായിട്ട് വരും, അല്ലെങ്കിൽ ഗെയിമിനെ ബാധിക്കും എന്നുള്ളതുകൊണ്ടായിരിക്കണം മേ ബി അവർ പറയാതിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ സ്നേഹ ഈ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയ സമയത്ത് ഈ ഒരു കാര്യം സായിയോട് പറയുന്നു. ഇതുവരെ സായി കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. എനിക്കൊന്ന് 2018 മുതൽ സായി ഞാൻ കമ്പനി ആയതാണ്, ആ ഒരു ടൈം മുതൽ, ടിക്ടോക്ക് ഉള്ള ടൈം മുതൽ. പക്ഷേ ഇപ്പം സായി കരയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, അതും ഒരു ഡോഗിന് വേണ്ടിയിട്ട്. എനിക്കറിയാം സായിക്ക് ഡോഗിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരിക്കലും അത് താങ്ങാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ചാനലിൽ വന്ന ഒരു രംഗം നിങ്ങൾക്ക് വേണ്ടി ഞാൻ കേൾപ്പിക്കാം.
Bigg Boss Malayalam season 6 ഈ സീസണിൽ ആദ്യമായിട്ട് നമ്മുടെ Sai secret agent Bigg Boss വീട്ടിനകത്ത് കരഞ്ഞിരിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. സായിക്ക് ഒരുപാട് പെറ്റ് ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രിയപ്പെട്ടൊരു ഡോഗ് സത്യത്തിൽ മരണപ്പെട്ടു പോയി. കുറച്ച് ദിവസം മുമ്പ് നടന്നൊരു കാര്യമാണത്. സായിയുടെ ഫാമിലി ബിഗ് ബോസിനെ അറിയിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും ബിഗ് ബോസ് അത് ഈ ബിഗ് ബോസ് അങ്ങനെയാണ്, എല്ലാം ഒന്നും ഷെയർ ചെയ്യത്തില്ല. അതിന് കുറേ കാരണങ്ങളുണ്ട്. അത് അറിയിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. സോ സായിയുടെ അടുത്ത് സായി നല്ലപോലെ ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഓക്കെ ആണോ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സായിയുടെ വൈഫിൻ്റെ ആ ഒരു മറുപടി കാണുമ്പോൾ അല്ലെങ്കിൽ ഫേസ് എക്സ്പ്രഷൻസ് കാണുമ്പോൾ സായിക്ക് ഡൗട്ട് തോന്നുമല്ലോ. അപ്പോൾ സ്നേഹയുടെ ആ ഒരു മറുപടിയിൽ നിന്ന് തന്നെ പുള്ളിക്ക് കാര്യങ്ങൾ ഡൗട്ട് അടിച്ചു. വീണ്ടും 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 ചോദിച്ചപ്പോൾ ഇങ്ങനെ മരണപ്പെട്ടു പോയി എന്നുള്ള കാര്യം സ്നേഹ അവിടെ പറയുന്നുണ്ട്. സായിയുടെ കേസിൽ ഭയങ്കര കെയർ ചെയ്തിട്ടാണ് സായി ഡോഗ്സിനെയൊക്കെ തന്നെ വളർത്തുന്നത്. ഭയങ്കര കെയറിങ് ആണ്. കുട്ടികളെ നോക്കുന്ന പോലെയാണ് കെയർ ചെയ്യുന്നത്. കുറേ ഡോഗ്സ് ഉണ്ട് സായിക്ക്. അപ്പം അതിലേറ്റവും പ്രിയപ്പെട്ട ഡോഗ്സിൽ ഒന്നാണ് പുള്ളിക്ക് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അത് സായി അറിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ലൈവിൽ കരയുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. സീസണിൽ ആദ്യമായിട്ടാണ് സീക്രട്ട് ഏജന്റ് നമ്മുടെ സായി ഇങ്ങനെ ഇമോഷണലി ബ്രേക്ക് ആവുന്നത്. ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോൾ പോലും കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട വളർത്തു നായ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സായി അങ്ങനെ ബിഗ് ബോസ് വീടിനകത്ത് പൊട്ടി തകർന്നിരിക്കുകയാണ്.
സത്യം തന്നെയാണ്. കാര്യം പ്രിയപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു പോയാലും ബന്ധുക്കളായിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ പോലും ഒരിക്കലും കണ്ണ് നിറയാത്ത വ്യക്തിയാണ് സായി. അപ്പം ഇങ്ങനെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സായിക്ക് ആ ആക്സു എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഈ പറയുന്ന സായിയുടെ അച്ഛനും സായിയും തമ്മിലുള്ള ബോണ്ടിനെ പറ്റിയും പാരൻസിനെ പറ്റിയുള്ള ബോണ്ടിനെ പറ്റിയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പലരും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ, സായിയുമായിട്ടുള്ള കമ്പനിയുടെ പുറത്ത് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, സായിയുടെ അച്ഛന് സായിയോട് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ ചില എന്തോ പറയാനാണ്, ഭയങ്കര ഗൗരവക്കാരനായിട്ടുള്ള അച്ഛനായതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം സായിയോട് പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടില്ല. അതാണ് സായിക്ക് ഇത്രയേറെ വിഷമവും. അതേസമയം സായി അങ്ങനെ തന്നെയാണ്, അതേ അച്ഛൻ്റെ മോനല്ലേ, അപ്പൊ അതേ ക്യാരക്ടർ തന്നെയാണ് സായിക്കും ഉള്ളത്. സായിക്കും അച്ഛനോട് ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് പേടിയുണ്ട് സായിക്ക്. പക്ഷേ സായിക്കുള്ള ആ സ്നേഹം സായിക്കും തിരിച്ച് പ്രകടിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. അത് തന്നെയാണ് ഇവർക്കിടയിലുള്ള ഒരു പ്രശ്നവും. അതേസമയം ഇന്നിപ്പം സ്നേഹ ചെന്നതിന് ശേഷം ഫാമിലി റൗണ്ടിൽ അച്ഛനോട് സംസാരിക്കാനായിട്ടൊരു അവസരം ഏഷ്യാനെറ്റ് ഒരുക്കുകയും ഗൾഫിൽ നിൽക്കുന്ന അച്ഛൻ വീഡിയോ കോൾ വിളിച്ചിട്ട് സായിയായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സംഭവം ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ കുറച്ച് രംഗങ്ങൾ, വളരെ കുറച്ച് രംഗങ്ങൾ മാത്രം ഞാൻ സൈഡിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാം. കാര്യം ഇത് അവിടെ നിന്ന് കിട്ടിയ രംഗങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ കളർ മാറ്റിയിട്ടാണ് കാണിക്കുന്നത്. മാത്രമല്ല ഇത് അവിടെ നിന്ന് റെക്കോർഡ് ചെയ്തതായതുകൊണ്ട് തന്നെ സായി പറയുന്ന രംഗങ്ങൾ നമുക്ക് കിട്ടത്തില്ല. അതേസമയം അച്ഛൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വളരെ ചെറിയ കുറച്ച് പോർഷൻസ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം.
ആ, എന്താ സുഖം തന്നെയല്ലേ? എന്താ വേദന എന്തെങ്കിലും ഉണ്ടോ? എന്താ ക്ഷീണം മാതിരി തോന്നുന്നുണ്ടല്ലോ.
ഒക്കെ നന്നായി ശ്രദ്ധിച്ചിട്ട് കളിക്കുക. പിന്നെ എല്ലാ മത്സരാർത്ഥികളും നന്നായിട്ട് കളിക്കുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്, കണ്ണനും നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും എൻ്റെ പിന്നെ അഭിനന്ദനങ്ങൾ പറയണം. പിന്നെ എല്ലാ എപ്പിസോഡും ഞാൻ കാണാറുണ്ട്. എല്ലാവരും നന്നായി കളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജില്ലയിൽ എല്ലാ സംഗതികളിലും വിജയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പന്ത് കളി ആയാലും ക്രിക്കറ്റ് കളി ആയാലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും അതേ മേഖലകളിൽ മറ്റൊരു മേഖലയിൽ നമ്മൾ വിജയിച്ച് കപ്പേറ്റ് വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആ പേരിൽ നീ അറിയപ്പെടണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു കാരണവശാലും ഡൗൺ ആവരുത്. നമ്മൾ ഡൗൺ ആക്കാൻ വേണ്ടി പല കാര്യങ്ങളും വരും. മാനസികമായിട്ട് നമുക്ക് ഡൗൺ ആവാൻ തോന്നുന്ന പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും ഇപ്പൊ ഫോർഗോട്ട് it. ഒരു കാരണവശാലും അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. 100% സപ്പോർട്ടാണ് ഞാൻ തരുന്നത്. ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ സ്നേഹം അവിടെ വന്നിട്ടില്ലേ? സ്നേഹം നന്നായിട്ട് സുഹൃത്തുക്കളൊക്കെ വന്നില്ലേ? പിന്നെ എന്താണ് വിഷമിക്കാനുള്ളത്? എല്ലാവരും കൂട്ടായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ഒരു ഹെൽത്ത് ഉണ്ടാവുക. ആ കൂട്ടായ ഹെൽത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണൻ ഒരു കാരണവശാലും വിഷമിക്കരുത്. ഇത് അച്ഛന്റെ വാക്കാണ്. ഒരു പ്രശ്നവുമില്ല. എനിക്കും പ്രശ്നമില്ല, വീട്ടിലും അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റു കുട്ടികൾക്കോ ആർക്കും ഒരു പ്രശ്നവുമില്ല. അപ്പൊ എന്തുകൊണ്ടായാലും നമ്മൾ അവിടെ നിന്ന് കളിച്ച് വിജയിച്ച് വരിക എന്നുള്ള മാത്രം ഒരു ഗെയിം മാത്രം മനസ്സിൽ ചിന്തിച്ചാൽ മതി. അമ്മ വന്നില്ല എന്നുള്ള കാര്യത്തിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ കാര്യവും അമ്മയ്ക്ക് വരാൻ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ സാഹചര്യങ്ങളിൽ എത്താൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് ഒരാളല്ല സത്യം പറഞ്ഞാൽ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ സായി കൃഷ്ണ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ക്യാമറയുടെ മുമ്പിൽ മാത്രം വളരെ ആക്റ്റീവായിട്ട് നിൽക്കുകയും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരു സായി കൃഷ്ണനായിട്ട് പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സായി എന്ന് പറയുന്ന ആള്. അപ്പോൾ എനിക്ക് തോന്നുന്നു മുന്നോട്ട് പോകും തോറും സായി ഒരുപാട് ആക്റ്റീവ് ആവും. കാരണം ഗെയിമിൻ്റെ കാര്യങ്ങളിലെല്ലാം സായി വളരെ ആക്റ്റീവാണ്. പക്ഷേ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സായി ഒന്നിലുമില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പലർക്കും സായിയോടൊരു വിദ്വേഷം തോന്നുന്നത്. പലരും എക്സ്പെക്ട് ചെയ്യുന്നത് വഴക്കുണ്ടാക്കുന്ന, അടിയുണ്ടാക്കുന്ന, ബഹളം വെക്കുന്ന ഒരു സായി ആയിരിക്കും. പക്ഷേ സായിയെ അറിയാവുന്ന ഞങ്ങൾക്കറിയാം സായി എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കിടിലം കിടിലം സായിയുടെ ഗെയിം അപ്ഡേറ്റ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ ഓൺ ആക്കാനും മറക്കണ്ട.